ഹായ്, നമസ്കാരം. BookTubeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിസാൻ സമ്മാന നിധിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ കിസാൻ സമ്മാന നിധി കുറച്ച് കാലമായിട്ട് ഈ കഴിഞ്ഞ മാസം തൊട്ട് ജൂലൈ മാസത്തിൽ എത്തും, അടുത്ത ഗഡു എത്തും എന്നൊരു അറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ആ ഗഡു വന്നിട്ടില്ല. മാത്രമല്ല, നമ്മളൊക്കെ അറിയാം, കൃഷിഭവനിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സമയമായിരുന്നു ഇപ്പോൾ. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത് വെച്ചാൽ പുതിയ രജിസ്ട്രേഷനല്ല, നമ്മൾ രജിസ്റ്റർ ചെയ്തവർ തന്നെ നമ്മുടെ ലാൻഡിൻ്റെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ കൃഷിഭവനുമായി ചേർന്ന് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഗുണഭോക്താക്കളും അത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തു എന്ന് കരുതുന്നു. അത് ഈ കിസാൻ സമ്മാന നിധി മേടിക്കുന്നവർ മാത്രമല്ല, എല്ലാ ഭൂ ഉടമകളും അത് ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. അപ്പോൾ എനിക്ക് കിസാൻ സമ്മാന നിധി പോലുള്ള കാർഷിക ഉപകാരങ്ങൾ അല്ലെങ്കിൽ കാർഷിക വായ്പകൾ, കാർഷിക സംബന്ധമായ ഏത് ഇടപാടുകൾക്കും ആ ഒരു രജിസ്ട്രേഷൻ അത്യാവശ്യം തന്നെ ആയതുകൊണ്ടാണ് എല്ലാ ഭൂ ഉടമകളും അത് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇനി പ്രധാനമായും പറയാൻ പോകുന്നത് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാന നിധിയുടെ അടുത്ത ഗഡു എന്ന് വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൺഫേമായിട്ടൊരു വിവരം കിട്ടിയിട്ടുണ്ട്. ആഗസ്റ്റ് 2-ാം തീയതി എന്തായാലും എല്ലാവർക്കും അടുത്ത ഗഡു തുക ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഓണ സമ്മാനമായിട്ട്, കർഷകർക്ക് ഒരു സമ്മാനമായിട്ട് ലഭിക്കുന്ന, ഇതുവരെ അത് മുടക്കം കൂടാതെ ലഭിച്ചിട്ടുണ്ടോ എന്നത് എല്ലാ കർഷകർക്കും ഒരു ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വർഷവും മുടങ്ങാതെ ഓഗസ്റ്റ് 2-ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ തുക എത്തിച്ചേരുന്നതാണ്. നന്ദി, നമസ്കാരം.